നമസ്കാരം. ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വേദിയിൽ ഒരു ലൈവ്, ജാമിത ടീച്ചറായാലും ഹരിച്ചേട്ടനായാലും നമ്മളിങ്ങനെ ലൈവ് വരുന്നത്. മറ്റൊന്നും കൊണ്ടുമല്ല, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു, മനസ്സുരുകി വേദനിച്ചു കൊണ്ടിരിക്കുന്നു ബംഗാളിൽ നിന്നുള്ള വാർത്തകൾ. മുർഷിദാബാദ് അടക്കമുള്ള ബംഗാളിലെ ഒട്ടേറെ സ്ഥലങ്ങൾ, അവിടെ ഇസ്ലാമിക ഭീകരന്മാർ എന്ന് തന്നെ വിളിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ വഖഫിന്റെ ആ വിഷയം, അതായത് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നു എന്നുള്ളതിന്റെ പേരിൽ അവിടുത്തെ മറ്റു വിഭാഗങ്ങളെയൊക്കെ ആക്രമിക്കുക, അവിടെ നിന്ന് ഓടിക്കുക എന്നുള്ള വാർത്തയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൂടെ നമ്മൾ ആദ്യം സൂചിപ്പിക്കേണ്ട ഒരു വാർത്ത, കാശ്മീരിൽ നിന്നുള്ള വന്നിട്ടുള്ള വാർത്ത, അവിടുത്തെ വിനോദസഞ്ചാരത്തിന് പോയിട്ടുള്ള ആളുകൾക്ക് നേരെ ഇസ്ലാമിക ഭീകരന്മാർ ഭീകരപ്രവർത്തനം നടത്തി 27-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നൊരു വാർത്ത നമ്മുടെ ഈ ലൈവ് തുടങ്ങുന്ന തൊട്ട് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇനി
മരണസംഖ്യ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഭാരതം ശാന്തമായി ഒഴുകേണ്ടത് നമ്മുടെ പോലെയുള്ള ആളുകളുടെ ആവശ്യമാണ് എന്നിരിക്കെ ഭാരതത്തിൽ ഈ പറയുന്ന ശാന്തിയും സമാധാനവും ഉണ്ടാവരുത് എന്ന് കാംക്ഷിക്കുന്ന ഒരുപാട് ആളുകൾ ബംഗാളായാലും കാശ്മീരായാലും കണ്ടുകൊണ്ടിരിക്കുന്നു നമ്മൾ കൊടും ക്രൂരതകൾ. എന്നിരുന്നാലും ബംഗാളിൽ നടന്ന ആ കൊടും ക്രൂരതയിൽ വലഞ്ഞിട്ടുള്ള അവിടുത്തെ മനുഷ്യരായി പിറന്നിട്ടുള്ള ഓരോ ജീവജാലങ്ങൾക്കും, അതല്ലെങ്കിൽ അവിടെ നാശം സംഭവിച്ചിട്ടുള്ള, നഷ്ടം സംഭവിച്ചിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി ഒരു സംഘടന മുന്നോട്ട് വരിക എന്ന് പറയുമ്പോൾ അത് മാന്യ പ്രേക്ഷകരോട് നമ്മൾ ഉച്ചത്തിൽ ഉച്ചത്തിൽ പറയേണ്ടതുണ്ട്. ഇവിടെ ഒട്ടേറെ സംഘടനകളുടെ പേരുകൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ആ സംഘടനകളൊന്നും ഇത്തരത്തിലൊരു വലിയ ദൗത്യവുമായി വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ദൗത്യം എന്താണ് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. AHP, അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന, ആ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഹരി പാലോട് എന്ന് പറയുന്ന മാന്യ വ്യക്തി. അദ്ദേഹം തന്നെ കൃത്യമായിട്ടും എന്താണ് നമ്മൾ ഈ ഒരു ലൈവ് വെക്കാനുണ്ടായ കാരണം എന്നുള്ളതും അവർ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ദൗത്യം, കേരളത്തിന്റെ താങ്ങും തണലും അവിടുത്തെ പീഡനം അനുഭവിക്കുന്ന ആളുകൾക്ക് ആ താങ്ങും തണലും എങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം തന്നെ വിവരിക്കുന്നുണ്ട്. ഹരിയേട്ട, എങ്ങനെയാണ് അത് നമ്മുടെ പ്രേക്ഷകരോട് സംവദിക്കുകയാണെങ്കിൽ ആ ഒരു സബ്ജക്റ്റിനെ പറയുക?
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വെസ്റ്റ് ബംഗാളില് മുർഷിദാബാദ് വഖഫ് നിയമ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട് പൊട്ടിപ്പുറപ്പെട്ട കലാപമെന്ന് മാധ്യമങ്ങൾ വാർത്തകൾ കൊടുക്കുന്ന കലാപം കേരളത്തിലെ മിക്ക മാധ്യമങ്ങൾക്കും ഇതൊരു വാർത്ത പോലുമല്ല എന്നിരിക്കെ നമ്മളെ പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ഇന്നുള്ളത് കൊണ്ട് മാത്രം ഈ വിഷയങ്ങൾ മലയാളിയുടെ മുന്നിലേക്കും എത്തുന്നു എന്നുള്ളതാണ്. അപ്പോ മുർഷിദാബാദിൽ ദുരിതമനുഭവിക്കുന്ന, പലായനം ചെയ്യേണ്ടി വരുന്ന, വളരെ ക്രൂരമായിട്ട് പൈശാചികമായിട്ട് വേട്ടയാടപ്പെടുന്ന അമ്മമാരുൾപ്പെടെ സഹോദരിമാരുൾപ്പെടെ കുടുംബങ്ങളുടെ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ. അവർ നാളിതുവരെ സ്വരുക്കൂട്ടി ഉണ്ടാക്കിയെടുത്ത അവരുടെ ചെറിയ ചെറിയ ഭവനങ്ങൾ, മണിമാളികകളല്ല, ബഹുനില കെട്ടിടങ്ങളല്ല. നമ്മൾ അതിലെ ആ വാർത്തകളിലൊക്കെ പ്രചരിക്കുന്ന വീഡിയോകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, ചെറിയ ചെറിയ കുടിലുകൾ മാതിരിയുള്ള വീടുകൾ, അവർക്ക് ഉപജീവനത്തിന് വേണ്ടിയിട്ടുള്ള വളർത്തു മൃഗങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പീടികകൾ, ഇതെല്ലാം അടിച്ച് നിലംപരിശാക്കി ഈ കന്നുകാലികളെ അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളെ എല്ലാം മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തി നശിപ്പിച്ച് അഗ്നിക്കിരയാക്കി, വീടുകളെല്ലാം അഗ്നിക്കിരയാക്കി, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി, ജീവൻ അപഹരിച്ച് അവിടെ നിന്ന് ആട്ടിയോടിക്കുന്ന ഒരു അന്തരീക്ഷം. ഒരുപക്ഷെ പണ്ട് കാശ്മീരിലൊക്കെ കാശ്മീരി പണ്ഡിറ്റുകൾ പലായനം ചെയ്തു എന്നൊക്കെ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയത് ഇന്നിപ്പോ വഖഫ് നിയമ ഭേദഗതിയുടെ പേരിൽ നമ്മുടെ വെസ്റ്റ് ബംഗാളില് നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് ദൃക്സാക്ഷിയാകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വർത്തമാന യാഥാർത്ഥ്യം. ആ വർത്തമാന യാഥാർത്ഥ്യത്തിൽ നമ്മൾ ബംഗാളിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതോടൊപ്പം ഈ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗത്തിന് വേണ്ടിയിട്ട് ധാർമ്മികമായിട്ട് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ജീവിക്കുന്ന ജനതയ്ക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്ന് സ്വാഭാവികമായിട്ടും നാം ചിന്തിക്കേണ്ടി വരും. എന്തുകൊണ്ട് കേരളത്തിന്റെ സമൂഹം അങ്ങനെ ചിന്തിക്കണം എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിന്ന്, ഈ പറയുന്ന വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഒട്ടും വിഭിന്നമല്ല, ഒട്ടും വ്യത്യസ്തമല്ല നമ്മുടെ കേരളം എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് നാം ഈ ചിന്ത മുന്നോട്ട് വെക്കേണ്ടത്.
സത്യം.
കാരണം ഇന്ന് മുർഷിദാബാദിൽ സംഭവിച്ചത് നാളെ തിരുവനന്തപുരത്തോ മലപ്പുറത്തോ കോഴിക്കോട്ടോ തൃശ്ശൂരോ എറണാകുളത്തോ ഉണ്ടായാല് നമ്മെ സഹായിക്കാൻ ആരുണ്ടാവും? അപ്പോ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് മുർഷിദാബാദിനെ സഹായിക്കേണ്ടതായിട്ടുണ്ട്. മുർഷിദാബാദിൽ പീഡിപ്പിക്കപ്പെട്ട ജനതയ്ക്കൊപ്പം നിൽക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ ഭവനങ്ങൾ പുനർനിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് വസ്ത്രങ്ങളും ആഹാര സാധനങ്ങളും എത്തിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് മുറിവേറ്റവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ധാർമ്മികമായിട്ട് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലക്ക് നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ടീച്ചറുമായിട്ടും അതുപോലെ തന്നെ ബൈജുബായുമായിട്ടൊക്കെ ഈ വിഷയം ഇത്തരത്തിൽ ഷെയർ ചെയ്യുവാൻ വേണ്ടിയിട്ട് തയ്യാറായത്. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി പോലും വ്യക്തമാക്കിയിരിക്കുന്നത് 2200 കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന ബംഗ്ലാദേശ് അതിർത്തി, ആ അതിർത്തിയിൽ 400 കിലോമീറ്ററോളം യാതൊരുവിധ വേർതിരിവുമില്ലാതെ വേലികളുമില്ലാതെ രാജ്യത്തിന് പുറത്തുനിന്ന് മത ഭീകരവാദികൾക്ക് മതമൗലികവാദികൾക്ക് കടന്നു കയറുവാനുള്ള സൗകര്യം കൂടി വെസ്റ്റ് ബംഗാളിലെ മമതാ സർക്കാർ ചെയ്തു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ നടന്ന അക്രമം കേവലം വഖഫ് നിയമ ഭേദഗതിയുടെ പേരിലല്ല, അതിന്റെ മറവിൽ നടത്തിയ മതമൗലികവാദികളുടെ നരനായാട്ടാണ് എന്നുള്ള തിരിച്ചറിവ് കൂടി നമുക്ക് വേണം. അതിന്റെ ആ തിരിച്ചറിവിന്റെ ബോധത്തിൽ നിന്നും ആണ് നമുക്ക് ഈ നാടിന്റെ ദേശീയ ജനതയായിട്ടുള്ള മുർഷിദാബാദിലെ ജനതയെ ചേർത്ത് പിടിക്കുവാൻ, അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉറച്ച നെഞ്ചുറപ്പുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളത്.
ഓക്കെ, ഞാൻ എന്ന് ടീച്ചറെ, ഞാൻ ഹരിചേട്ടനായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഹരിചേട്ടൻ ഉച്ചയ്ക്ക് പറഞ്ഞു, ഇത്തരത്തിൽ AHP എന്ന് പറയുന്നത് പേര് കൊണ്ട് ചെറിയ സംഘടനയാണ് കേരളത്തിൽ. ഒരു പക്ഷേ പലർക്കും അത് കേട്ട് കേൾവി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന. ആ സംഘടനയ്ക്ക് അവരുടെ അംഗബലം കുറവാണെങ്കിൽ പോലും അവരുടെ മനസ്സിന്റെ വലിപ്പമാണ് ഞാൻ കണ്ടത്. അപ്പൊ ഹരിചേട്ടൻ പറഞ്ഞു, അവർക്ക് കഴിയുന്നത് എല്ലാ കടകളിലും കയറി അത് 1 രൂപയാണെങ്കിലും 100 രൂപയാണെങ്കിലും 1000 രൂപയാണെങ്കിലും അത് കിട്ടുന്നത് പിരിച്ചുകൊണ്ട് ഇവർക്ക് കൊടുക്കുക എന്നൊരു ദൗത്യവുമായിട്ട് അവരുടെ പ്രവർത്തകർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പൊ നമ്മൾക്ക് എന്തുകൊണ്ട് അതിനെ സഹായിച്ചുകൂടാ എന്നുള്ളത് വലിയൊരു ചോദ്യമായിട്ട് എന്റെ മനസാക്ഷിയിലേക്ക് വന്നു. കാരണം ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്, അത്തരത്തിൽ ഒരുപാട് സംഘടനകൾ, പേരുകേട്ട സംഘടനകളുണ്ട്. ഇത്തരത്തിൽ ആരും ഈ മുർഷിദാബാദ് ആയിക്കോട്ടെ ഇനി മറ്റേതൊരു സ്ഥലത്ത് നടക്കുന്ന ഈ ബാധിതർക്കും എന്ത് ചെയ്തു എന്നുള്ളത് വലിയ ചോദ്യം തന്നെയാണ്. അവിടെയാണ് AHPയുടെ വലിയൊരു പ്രാധാന്യം നമ്മൾ കാണുന്നത്. അവിടെ സംഘടനയുടെ പേര് കൊണ്ടോ സംഘടനയുടെ വ്യക്തിത്വം കൊണ്ടോ അല്ല, ഇവരുടെ പ്രവൃത്തി കൊണ്ടാണ് മുഖ്യം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്തായാലും അവരോടൊപ്പം ആ ഒരു സാമ്പത്തിക സഹായം അത് പിരിവായിട്ട് തന്നെയാണ് നമ്മൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വെക്കുന്നത്. എങ്ങനെയാണ് ടീച്ചർ ആ ഒരു ദൗത്യത്തെ, ഇവരുടെ ആ ഒരു കുറച്ച് ആളുകളുടെ ചെറിയൊരു കൂട്ടായ്മയെ കാണുന്നത്?
നമ്മൾ എത്ര പേരുണ്ട് എന്നതിനേക്കാൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്നത് വലിയൊരു വിഷയമാണ്. ഹരിയേട്ടനെ നമുക്കറിയാം, നമുക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വിളിച്ചാലുടനെ ഫോൺ എടുക്കുകയും നമ്മുടെ ഏത് ഹിമാലയൻ പ്രശ്നങ്ങൾ പറഞ്ഞാലും വളരെ ലളിതമായിട്ട് അതിനെ പരിഹരിക്കുകയും ചെയ്യുന്ന നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ് ഹരിയേട്ടൻ. നമ്മുടെ ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മുടെ കൂടെ നിന്ന ആളായതുകൊണ്ട് തീർച്ചയായിട്ടും മുർഷിദാബാദിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, അവരുടെ വേദനയിൽ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നത് ഈ മനുഷ്യൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന ചിന്തിച്ചു എന്നതിൽ തന്നെ വലിയ സന്തോഷമുണ്ട്.